ക്രിസ്മസ് അടുത്തതോടുകൂടി നക്ഷത്ര വിപണികളും സജീവമായി. ക്രിസ്മസ് ട്രീയും പുൽക്കൂടും മുഖംമൂടിയൊക്കെ ഉണ്ടെങ്കിലും വിപണിയിലെ താരം എൽഇഡി നക്ഷത്രങ്ങൾ തന്നെ. കാഴ്ചയിലെ മനോഹാരിതയും നിറങ്ങളുടെ വിസ്മയവുമാണ് എൽഇഡി നക്ഷത്രങ്ങളിലേക്ക് ആവശ്യക്കാരെ ആകർഷിക്കുന്നത്.
ക്രിസ്മസ് അടുത്തതോടെ നക്ഷത്ര വിപണികളും സജീവമായി. ക്രിസ്മസ് ട്രീയും മുഖംമൂടിയും പുൽക്കൂടുമൊക്കെ ഉണ്ടെങ്കിലും വിപണിയിലെ താരം എൽഇഡി നക്ഷത്രങ്ങൾ തന്നെയാണ്.
നമ്മുടെ ഷോപ്പിന്റെ പേര് അബി മൊബൈൽസ് എന്നാണ്. അബി മൊബൈൽസ് ആണെങ്കിൽ നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മുടെ ഷോപ്പിൽ അവൈലബിളാണ്. അത് നമ്മുടെ നൂറനാട് പിന്നെ പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള ഷോപ്പാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് എൽഇഡി പിന്നെ സ്റ്റാറാണ്. LED star, LED ഒരു വ്യത്യസ്തമായിട്ടുള്ള ബൾബുകൾ, പിന്നെ സീരിയൽ ബൾബുകൾ, അങ്ങനെയുള്ള എല്ലാ പിന്നെ എൽഇഡി എല്ലാം പിന്നെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അവൈലബിളാണ്. എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും സെയില് കുഴപ്പമില്ല, പിന്നെ ആയി വരുന്നേ ഉള്ളൂ. 1-ാം തീയതി മുതൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ കുഴപ്പമില്ല. എല്ലാ മോഡലും എല്ലാം ഇപ്പോൾ വിപണിയിലുള്ള എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇവിടെ.
കാഴ്ചയിലെ മനോഹാരിതയും നിറങ്ങളുടെ വിസ്മയവും എൽഇഡി നക്ഷത്രങ്ങളിലേക്ക് ആവശ്യക്കാരെ ആകർഷിക്കുന്നു. കുട്ടികൾക്കും എൽഇഡി നക്ഷത്രങ്ങളോടാണ് പ്രിയം. എൽഇഡി നക്ഷത്രങ്ങൾ 90 രൂപ മുതലുണ്ട്. പേപ്പർ നക്ഷത്രങ്ങളും ബോർഡ് നക്ഷത്രങ്ങളും വിപണിയിലുണ്ടെങ്കിലും ഡിസംബറിലെ കാറ്റിനെയും മഞ്ഞിനെയും അതിജീവിച്ച് ഇവ കൂടുതൽ നാൾ നിലനിൽക്കില്ല. പേപ്പർ നക്ഷത്രങ്ങൾ 50 രൂപ മുതലുണ്ട്. ബോർഡ് നക്ഷത്രങ്ങൾ 80 രൂപ മുതലാണ്. റെഡിമെയ്ഡ് പുൽക്കൂടും ക്രിസ്മസ് ട്രീക്കും ആവശ്യക്കാർ ഏറെയാണെന്നും വ്യാപാരികൾ പറയുന്നു. പുൽക്കൂട് 250 രൂപ മുതലും ക്രിസ്മസ് ട്രീ 100 രൂപ മുതലും വിപണിയിൽ ലഭ്യമാണ്. ഫേസ്ബുക്കും വാട്സാപ്പുമൊക്കെ വന്നതോടെ ആശംസാ കാർഡുകൾക്ക് ആവശ്യക്കാർ വളരെ കുറവാണ്. 2500 രൂപ വരെ വിലയുള്ള നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരുണ്ട്.